കുട്ടികളുടെ ലഹരിവിരുദ്ധ ഷോർട്ട് വീഡിയോ ശ്രദ്ധേയമാകുന്നു. പറവൂർ കുണ്ടയാട് അംഗൻവാടി വർണ്ണക്കൂട്ട് കൗമാര ക്ലബിലെ കുട്ടികളാണ് വീഡിയോയിൽ അഭിനേതാക്കളായതും അണിയറയിൽ പ്രവർത്തിച്ചതും.
ലഹരിയുടെ ഒരു കടന്നുകയറ്റം ഗ്രാമപ്രദേശങ്ങളിൽ പോലും ഇപ്പോൾ കണ്ടുവരുന്ന സ്ഥിതിക്ക് ചെറിയ കുട്ടികളിൽ നിന്ന് ലഹരിക്ക് എതിരെ ഒരു ഷോർട്ട് വീഡിയോ വരുന്നു എന്ന് പറയുമ്പോൾ അത് വലിയ സ്വാഗതം ചെയ്യേണ്ട കാര്യം തന്നെയാണ്. കുണ്ടയാട്, പറവൂരിലെ കുണ്ടയാട് അംഗൻവാടിക്ക് ആ, കൗമാര ക്ലബ്ബ് ഉണ്ട്. ഏറ്റവും നല്ല രീതിയിൽ തന്നെ അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ നടന്നു പോവുകയാണ്. അവരുടെ ഒരു ഷോർട്ട് വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഷോർട്ട് വീഡിയോ? വളരെ നന്നായി പോകുന്നു. ആളുകളുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയുണ്ട്?
വളരെ നല്ല പ്രതികരണമാണ് എല്ലാവരുടെ ഭാഗത്തുനിന്നും കിട്ടിയിട്ടുള്ളത്.
ആഹാ.
ഇനി ഇതുപോലുള്ള ആശയങ്ങൾ മുന്നോട്ട് വരണം എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്.
അതെ, ഈ കൗമാര ക്ലബിന്റെ ഒരു മെന്റർ ആയിട്ടാണ് ഇപ്പോൾ ലാവണ്യ പ്രവർത്തിക്കുന്നത് അല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ കുട്ടികളുടെയൊക്കെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു? ആ, അത് ആ ഒരു സംവിധാനത്തിന്റെ സമയത്താണല്ലോ കൂടുതൽ പറയാൻ പറ്റുക.
ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായതും കുട്ടികളെ ഗ്രൂം ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഞങ്ങളും ഈ ഒരു മേഖലയിൽ ആദ്യമാണ്, കുട്ടികളും ഈ ഒരു മേഖലയിൽ ആദ്യമാണ്. അപ്പം ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായി. പക്ഷെ ഞങ്ങളോട് അവർ നന്നായിട്ട് സഹകരിച്ചു എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യം.
ആ, ഇതിന്റെ ഒരു കഥയൊക്കെ എഴുതിയതാരായിരുന്നു? ലാവണ്യ തന്നെയായിരുന്നോ?
ആ, ഞങ്ങൾ ആശയങ്ങൾ ഓരോരുത്തരുടെ ഭാ ഓരോരുത്തരുടേതും ആശയങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള ഒരു സ്റ്റോറിയാണത്.
ആഹാ, അപ്പോൾ ആരെങ്കിലുമൊക്കെ വലിയവരുടെ ഒരു സഹായമൊക്കെ ഇതിന് വേണ്ടി വന്നിരുന്നോ?
ഉണ്ടായിരുന്നു.
ഉം.
ഞങ്ങൾക്ക് ഏറ്റവും ആദ്യം ഉണ്ടായിരുന്ന പ്രശ്നം ക്യാമറ ഇല്ല എന്നുള്ളതായിരുന്നു. അപ്പം നാട്ടിലെ അർജുവേട്ടൻ, അതുപോലെ സായന്ത്, അങ്ങനെ ഒന്ന് രണ്ട് പേരുടെ ക്യാമറ ഉപയോഗിച്ചിട്ടാണ് ഞങ്ങളിത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇതിൻ്റെ എഡിറ്റിങ്ങിൻ്റെ സമയത്ത് രാത്രിയിലൊരു ഒരു മണി പന്ത്രണ്ട് മണി വരെയൊക്കെ ഇരിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഏത് സമയത്താണെങ്കിലും ഞങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് പരിഹരിച്ചു തരുന്നത് ടീച്ചറായിരുന്നു. അപ്പം അങ്ങനെ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഞങ്ങൾക്ക് സഹകരണങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ആഹാ, നമ്മള് നേരത്തെയൊക്കെ പറയാറുണ്ട് വലിയ വലിയ ആളുകളൊക്കെ ഈ ലഹരിയുടെ പാതയിൽ പോകാറുണ്ടെന്ന്. പക്ഷെ ഇന്നിപ്പോ നമ്മുടെ ഈ ഷോർട്ട് വീഡിയോയിൽ പറയുന്നത് പോലെ ചെറിയ കുട്ടികൾ പോലും ആ ഒരു വഴിക്ക് പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ തന്നെയല്ലേ ഇങ്ങനെ ഒരു വീഡിയോന് പിറകിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവുക?
അതെ അതെ അതെ.
ഉം.
എല്ലാ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ തന്നെ ഇങ്ങനെ കണ്ടുവരുന്നത് കാരണം ഇപ്പം ഞങ്ങളാണെങ്കിലും പഠിക്കുന്ന കോളേജിലും അതുപോലെ സ്കൂളിലും കണ്ടിട്ടുള്ള ഞങ്ങളുടെ സഹപാഠികളിൽ നിന്നും കിട്ടിയിട്ടുള്ള അനുഭവങ്ങൾ തന്നെയാണ് ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ ഞങ്ങൾക്ക് പ്രചോദനമായിട്ടുള്ളത്.
ആ,
അപ്പം അതൊന്ന് മാറ്റണമെന്നുള്ള, നമ്മുടെ നാട്ടിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട് എന്ന് കണ്ടത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇങ്ങനെയൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുള്ളത്.
അതെ. ഈ ഷോർട്ട് വീഡിയോ അല്ലാതെ വേറെ എന്തൊക്കെയാണ് നിങ്ങളുടെ കൗമാര ക്ലബിന്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുള്ള വർക്കുകളൊക്കെ?
കൗമാര ക്ലബിൻ്റെ ഭാഗമായിട്ട് പല പ്രവർത്തനങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. വാർദ്ധക്യത്തിലുള്ള ആൾക്കാരിനെ പോയി കാണുകയും അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വയനാട്ടിൽ പ്രശ്നം വന്ന സമയത്ത് അവിടേക്ക് ഞങ്ങൾക്കൊരു ഫണ്ട് കൊടുക്കാൻ വേണ്ടി പറ്റി.
ഉം.
നവീൻ ബാബു സാറിനെ ഏൽപ്പിക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഞങ്ങളുടെ നാട്ടിലുള്ള കലാ എഴുത്തുകാരുടെ ഒരു മാസിക കണ്ണാടി എന്ന പേരിൽ ഞങ്ങൾക്ക് ഇറക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല കാര്യങ്ങളും ഞങ്ങൾ ഇനിയും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്.
ആഹാ. എല്ലാ അംഗനവാടിക്കും ഇതുപോലൊരു കൗമാര ക്ലബ്ബ് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ കുണ്ടയാട് അംഗൻവാടിയുടെ കൗമാര ക്ലബ്ബ് കൂടുതൽ കൂടുതൽ വലിയ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ടീച്ചറിന്റെ ഒരു സപ്പോർട്ട് ഇവർക്ക് എത്രത്തോളം ഉണ്ടായിരുന്നു എല്ലാ ഘട്ടത്തിലും?
സപ്പോർട്ട് എന്ന് പറയാം. എൻ്റെ കുട്ടികളാണ്, ഈ മുറ്റത്തോടി കളിച്ച കുട്ടികളാണ് അങ്കണവാടി കുട്ടികൾ.
ആഹാ.
വളർന്ന് അവർ വലിയവരായതാണ്. അപ്പോൾ എനിക്ക് എൻ്റെ കുട്ടികളെ ആ അഭിമാനമാണ്, എൻ്റെ കുട്ടികളാണ് എന്നുള്ള ഇതുണ്ട്.
അഭിമാനമാണ്.
പിന്നെ ഞാൻ പറഞ്ഞാൽ അവർ കേൾക്കുന്നുള്ളൊരു ഇതും കൂടി എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ആശയം തോന്നുമ്പോൾ കുട്ടികളോട് അങ്ങനെ ചെയ്യല്ലേ, അത് നമ്മളെ സമൂഹത്തിന് നല്ലതല്ലേ, നല്ലത് വേണ്ടിയായി ചെയ്യുമെന്ന് പറയുമ്പോൾ അവരതിന് തയ്യാറാണ്. അത് തന്നെ എനിക്കുള്ള സന്തോഷം.
അതെ, ഈ കൗമാര ക്ലബിനെ കൊണ്ട് നമുക്ക് ഇനിയും സമൂഹത്തിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നാണ് വിചാരിക്കുന്നത് ഇനി മുന്നോട്ട്?
തീർച്ചയായും നമ്മുടെ നാട് അല്ലെങ്കിൽ നമ്മുടെ പുതിയ തലമുറ മോശമായ ഒരു രീതിയിലേക്ക് പോകുന്നത് തടയിടുക എന്നുള്ളത് ഇവരുടെ എല്ലാം ഒരു ഉത്തരവാദിത്തം എന്ന നിലയിലാണ് അവർ ഏറ്റെടുത്തിട്ടുള്ളത്. വളരെ പിന്നെ ഒരു കൂട്ടായ്മയോടുകൂടി ടീച്ചറെ സപ്പോർട്ടോടുകൂടി അവരത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനാവശ്യമായ സഹായങ്ങൾ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് അംഗൻവാടിയുടെ A L M S C committee എന്ന നിലയിൽ ഞങ്ങളെയും കൂടെ ഉത്തരവാദിത്തമാണ്. അത് പരമാവധി നിർവഹിക്കാൻ വേണ്ടി ഞങ്ങളും ശ്രമിച്ചിട്ടുണ്ട്. അത്രയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്.
ആഹാ.
തീർച്ചയായും വളരെ സന്തോഷം, അവർ അങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് എടുത്ത് മുന്നോട്ട് വരുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
പുതിയ കാലത്ത് ലഹരി വലിയൊരു വിപത്ത് തന്നെയാണ്. കുഞ്ഞുകുട്ടികളൊക്കെ അകപ്പെട്ടു പോവുകയാണ്. പിന്നീട് തിരിച്ചു വരാൻ പറ്റാതെ ഉള്ള വലിയ ആ, കാഴ്ചകളൊക്കെ നമ്മൾ പല വാർത്തകളിലൂടെയും കണ്ടിട്ടുണ്ട്. കുട്ടികളുടെ ഭാഗത്തുനിന്ന് തന്നെ അത്തരത്തിലൊരു ബോധവൽക്കരണം, ഷോർട്ട് വീഡിയോ ഒക്കെ മുന്നോട്ട് വരുന്നത് വലിയ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ പ്രണവ് പെരുമാപ്പിക്കൊപ്പം കെ എൻ വർഷ.